പട്ടാമ്പിക്ക് പത്തരമാറ്റ് പൊൻതിളക്കമേകാൻ the grand Pazheri gold and diamonds വരുന്നു. ഉദ്ഘാടനം ഏപ്രിൽ 16 ബുധനാഴ്ച രാവിലെ 9 മണിക്ക്. The grand Pazheri gold and diamonds, Perinthalmanna road, മേലെ പട്ടാമ്പി.
ദേശീയപാതയിൽ അങ്ങാടിപ്പുറം മേൽപ്പാലത്തിലേക്ക് കയറുന്ന ഭാഗത്ത് ഒടിഞ്ഞു തൂങ്ങിയ സൂചനാ ബോർഡ് അപകട ഭീഷണിയായി മാറുന്നു. സൂചനാ ബോർഡ് എടുത്തുമാറ്റാൻ അധികാരികളുടെ ഭാഗത്തുനിന്നും ഉടൻ നടപടി ഉണ്ടാകണമെന്ന് വെൽഫെയർ പാർട്ടി ആവശ്യപ്പെട്ടു. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലെ അങ്ങാടിപ്പുറം മേൽപ്പാലത്തിന്റെ മുകളിൽ സ്ഥാപിച്ചിട്ടുള്ള സൂചനാ ബോർഡ് ഒടിഞ്ഞ് താഴെയുള്ള സർവീസ് റോഡിലൂടെ വരുന്ന വാഹനങ്ങൾക്കും കാൽനടയാത്രക്കാർക്കും അപകട ഭീഷണിയായി മാറുന്നു. ഏറെ ദിവസങ്ങളായി ഒടിഞ്ഞു തൂങ്ങിക്കിടക്കുന്ന സൂചനാ ബോർഡ് എടുത്തുമാറ്റുവാൻ വാഹനഗതാഗതം നിയന്ത്രിക്കുന്ന ട്രാഫിക് പോലീസിന്റെ ഭാഗത്തുനിന്നോ ദേശീയപാത അധികാരികളുടെ ഭാഗത്തുനിന്നോ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. സർവീസ് റോഡിലൂടെ പോകുന്ന ബൈക്ക് യാത്രക്കാർ ഇതുമൂലം വലിയ പ്രയാസം നേരിടുന്നുണ്ട്. വലിയൊരു ദുരന്തത്തിന് കാരണമാകുന്ന ഒടിഞ്ഞു തൂങ്ങി നിൽക്കുന്ന സൂചനാ ബോർഡ് എടുത്തുമാറ്റാൻ അധികാരികളുടെ ഭാഗത്തുനിന്നും ഉടൻ നടപടി ഉണ്ടാകണമെന്ന് WELFAREPARTY ANGADIPURAM panchayat committee president Saithali Valambur, secretary Shihab Thirurkad എന്നിവർ ദേശീയപാത അധികാരികളോട് ആവശ്യപ്പെട്ടു.